ഇന്ത്യയിലെമ്പാടുമുള്ള തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുകയാണ് BJP ചെയ്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണ്? ലോകത്തെമ്പാടും ഫാഷിസ്റ്റ് ഗവൺമെന്റുകൾ അവരുടെ സ്വേച്ഛാധികാരത്തിന്റെ അവസാന പടിയിൽ ചെയ്യുന്ന പ്രവൃത്തിയാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്ന് പറയുന്നത്. ഇതിനൊക്കെ ലോകത്ത് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ അതിന്റെ മുഴുവൻ ചരിത്രത്തേക്കും പോകണില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. ചരിത്രം നോക്കിയാൽ ഈ പാർലമെന്റ് അത്ര പോരാ, പുതിയ പാർലമെന്റ് വേണം എന്നാലോചിച്ച ലോകത്തിലെ ആദ്യത്തെ ആളുടെ പേരെന്താണ്? അയാളുടെ പേര് അഡോൾഫ് ഹിറ്റ്ലർ എന്നാണ്. പിന്നെ അത് ചിന്തിച്ച ആളുടെ പേര് നരേന്ദ്രമോദി എന്നാണ്. അങ്ങനെയാണല്ലോ. ഇന്ത്യയിലെ മുമ്പുണ്ടായിരുന്ന പാർലമെന്റിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വലിയ എഞ്ചിനീയറിംഗ് സംഘം വന്ന് വിസിറ്റ് ചെയ്ത് ചില അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ ഈ പാർലമെന്റ് മന്ദിരം നിലനിർത്താമെന്ന് പറഞ്ഞാണ്. പക്ഷെ അത് പറ്റില്ല, നമുക്ക് പുതിയ പാർലമെന്റ് മന്ദിരം വേണമെന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കണ്ടിട്ടില്ലേ ആ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവും ഏതാണ്ട് അടുത്ത കാലത്തായിരുന്നു. ഇത് നടക്കുന്ന സമയത്ത് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത് ആ പരിപാടി തന്നെ ഇങ്ങനെ ഒരു സംഭവം, ഞാൻ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം, ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം എന്ന് പറയുന്ന ഒരു പരിപാടി ചരിത്രത്തിലാദ്യമാണ്. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന ആരാണ്? അത് തന്ത്രിയല്ല, അത് പൂജാരിയല്ല, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. എന്നാൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, അതാണ് പാർലമെന്റ് മന്ദിരം പുതുതായി കെട്ടിയാൽ അതൊക്കെ. പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുന്ന ആരാ? അത് ഇവരാരുമല്ല. അത് തമിഴ്നാട്ടിൽ നിന്ന് തിരുവാടുതുറൈ അധീനം എന്ന് പറയുന്ന ആശ്രമത്തിൽ നിന്ന് ശൈവ സന്യാസികളെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയിട്ട് അവരാണ് അവിടെ ഹോമവും പൂജയൊക്കെ കഴിച്ച് ചെങ്കോലൊക്കെ പ്രതിഷ്ഠിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. അതായത് അമ്പലത്തിൽ ഇരിക്കേണ്ടത് പാർലമെന്റിലാണ്, പാർലമെന്റിൽ ഇരിക്കേണ്ടവർ അമ്പലത്തിലാണ്. താറ് മാറാവുക എന്നൊരു പ്രയോഗമുണ്ട് നമ്മുടെ നാട്ടിൽ, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അത് യഥാർത്ഥത്തിൽ ഇതാണ്, ഈ രാജ്യത്ത് നടക്കുന്ന ഈ പരിപാടിയാണ്. അങ്ങനെ മതനിരപേക്ഷത എന്ന മൂല്യത്തെക്കുറിച്ച് ആലോചിക്കേണ്ട ബാധ്യത പോലും ഞങ്ങൾക്കില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു ഗവൺമെന്റാണ് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിന്റെ സമയത്ത് അവർക്ക് പറയാനുള്ളത് എന്താണ്? അതാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ യഥാർത്ഥത്തിൽ RSSന്റെ സമര പോരാട്ടങ്ങളിലൂടെ വളർന്ന ഒരു ഇന്ത്യയാണ് ഇന്ത്യ എന്നാണ് അദ്ദേഹം പറയുന്നത്. RSSലെ അനേകം ഈ കർസേവകരുടെ ത്യാഗോജ്വല പ്രവർത്തനങ്ങളെ കുറിച്ചാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഇവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ജനസേവനം, ഇൻവെർട്ടഡ് കോമയിൽ ജനസേവനം, അതെന്തായിരുന്നു? അത് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ അടുത്ത വർഷം ബിർള മന്ദിരത്തിൽ വെച്ച് നടന്ന പരിപാടിയാണ്. നമുക്കറിയാമല്ലോ, മുൻപ് RSS പ്രവർത്തകനായിരുന്നു എന്ന് വ്യക്തമാക്കപ്പെട്ട RSSന്റെ പ്രവർത്തനത്തിൽ, RSSന്റെ ആശയങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് എന്റെ ജീവിതം തുടങ്ങുന്നതും വികസിക്കുന്നതുമെന്നും പറഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് ബിർള മന്ദിരത്തിൽ ജനുവരി 30 1948 ജനുവരി 30-ന് 5:17 ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രകാശത്തിന് നേരെ വെടിയുണ്ടകൾ പായിച്ചത്.
നമുക്ക് എല്ലാവർക്കും അതറിയാം. നത്തുറാം വിനായക് ഗോഡ്സെ. ഗോഡ്സെയുടെ മരണത്തിന് ശേഷമാണ് RSS എന്ന സംഘടന ഇന്ത്യയിൽ നിരോധിക്കപ്പെടുന്നത്. ഇപ്പൊ ഈ ചരിത്രമൊക്കെ ഓർമ്മിപ്പിക്കപ്പെടുന്നത് പ്രശ്നമാണ് കേട്ടോ. ഇപ്പൊ ഇന്ന് ഞാൻ രാവിലെ ഈ വിധിയുമായുള്ള സമാഗമം എന്നുള്ള ഗാന്ധിയുടെ നെഹ്റുവിന്റെ പ്രസംഗത്തെ കുറിച്ചൊക്കെ വെച്ചുകൊണ്ടൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലിട്ടു. അതിന്റെ താഴെ പറഞ്ഞത് നെഹ്റു തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ നിരോധിച്ചതെന്നാണ് ഒരാളുടെ കണ്ടുപിടുത്തം. നിങ്ങൾ ആലോചിച്ച് നോക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധനങ്ങളിലൂടെയൊക്കെ വളർന്ന പാർട്ടിയാണ്. അതൊന്നും ആരുടെയും മുന്നിൽ രഹസ്യമാക്കി വെക്കേണ്ട ഒരു കാര്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. നിരോധനങ്ങളും സമരങ്ങളും വലിയ പോരാട്ടങ്ങളും നിരോധനങ്ങളെ അതിജീവിച്ചു വന്ന വലിയ വലിയ സമര നേതാക്കളുടെയും ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. 1948 കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കുന്ന ഘട്ടം വന്നപ്പോഴാ തെലുങ്കാന സമരം കഴിയുമ്പോഴാ. തെലുങ്കാന സമരത്തിന്റെ ആവശ്യങ്ങൾ എന്തായിരുന്നു? ഞാനത് വിശദീകരിക്കുന്നില്ല. ജമീന്ദാർമാർക്കെതിരായിട്ടുള്ള പോരാട്ടം, ജന്മിത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടം. ഈ ജന്മിത്തത്തിനെതിരായിട്ടുള്ള വലിയ പോരാട്ടത്തിൽ കർഷകർക്ക് ഭൂമി കൊടുക്കണം എന്ന, കൃഷിഭൂമി കർഷകർക്ക് കൊടുക്കണമെന്ന ഭൂവിതരണത്തിന്റെ ആവശ്യത്തെ മുൻനിർത്തി നടന്ന ആവേശോജ്വലമായ സമരത്തിന്റെ പേരാണ് തെലങ്കാന സമരം. ആ സമരത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഹ്രസ്വകാലത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരോധനം പിന്നീട് വരുന്നത്. ആ നിരോധനത്തിന്റെ കാര്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഏതാണ്ട് ഇതേ കാലത്ത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട വേറൊരു സംഘടന ഉണ്ട്. ആ സംഘടനയുടെ പേര് RSS. RSS എന്തിനാ നിരോധിക്കപ്പെട്ടത്? RSS നിരോധിക്കപ്പെട്ടത് ഗാന്ധിവധത്തിലെ പങ്കിനെ മുൻനിർത്തിയായിരുന്നു. നിങ്ങൾ ആലോചിക്കേണ്ടതാണ്, വർഷങ്ങളോളം RSSന്റെ പേരെന്തായിരുന്നു ഈ രാജ്യത്ത്? ഗാന്ധിയെ കൊന്നവർ എന്നത് തന്നെയായിരുന്നു. ഇപ്പൊ ഗാന്ധിയെ കൊന്നതിനെ പറ്റി കോടതിയിൽ തെളിവില്ല എന്നാ പറയാ. കപൂർ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി വർഷങ്ങൾക്ക് ശേഷം, അപ്പോഴേക്കും സവർക്കർ മരിച്ചു കഴിഞ്ഞിരുന്നു. സവർക്കർ അടക്കമുള്ളവരുടെ കുറ്റം കൃത്യമായി തെളിയിക്കപ്പെട്ടതാണ്. മരിച്ചു കഴിഞ്ഞ ആളെ ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് സവർക്കർ രക്ഷപ്പെട്ടത്. ഇന്നാട്ടിലെ സാധാരണ മനുഷ്യർ, ഞാൻ ഇതിന്റെ ചരിത്രത്തേക്കൊന്നും പോണില്ല, നിങ്ങളൊക്കെ നിങ്ങളുടെ കാരണവന്മാരോട്, നിങ്ങളുടെ വീട്ടിലത്തെ മുത്തച്ഛന്മാരോട് മുത്തശ്ശിമാരോട് ചോദിച്ചാൽ മതി. അവരൊക്കെ പറയും, അവരുടെയൊക്കെ മനസ്സിലെ ഇവരെ കുറിച്ചുള്ള ചിത്രം എന്തായിരുന്നു? ഗാന്ധിവധത്തിന്റെ രക്തക്കറ ഒരിക്കലും കയ്യിൽ നിന്ന് പോവാത്തവരാ. ഷേക്സ്പിയറുടെ പഴയൊരു നാടകത്തിൽ വാക്യമുണ്ട്, അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളും ഇട്ട് കഴുകിയാലും കയ്യിലെ രക്തക്കറയുടെ മണം മാറാത്തവർ എന്ന് പറയും. അങ്ങനെ അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളിട്ട് കഴുകിയാലും മാറാത്ത ഒരു കറയായിരുന്നു അത്. കാരണം ഇന്ത്യയിലെ മുഴുവൻ ജനതയുടെയും ആത്മാവായിരുന്നു ആ മനുഷ്യൻ. ഗാന്ധി സമരത്തിലെത്തനെ പറ്റി NV Krishna Warrier മുമ്പ് എഴുതും. ചമ്പാരൻ സത്യാഗ്രഹത്തിൽ അദ്ദേഹം വരുമ്പോ അദ്ദേഹത്തെ എല്ലാവർക്കും കാണാൻ വഴിയില്ല, അത്രയും വലിയ ജനക്കൂട്ടാണ്. അപ്പോ ഗാന്ധി ഒരു ആനപ്പുറത്ത് കയറ്റിയിരുത്തുകയാണ്. ഗാന്ധി ആനപ്പുറത്ത് എഴുന്നള്ളാൻ ഇഷ്ടപ്പെടുന്ന ആളായിട്ടൊന്നുമല്ല, എല്ലാവർക്കും ഗാന്ധിയെ കാണാൻ വേറെ വഴിയില്ല. അതുകൊണ്ടാ അന്ന് ഗാന്ധി പറയുന്നുണ്ട്, മുമ്പിൽ ഇങ്ങനെ അലയൊടുങ്ങാത്ത ജനക്കൂട്ടത്തെ ഞാൻ ഇങ്ങനെ കാണുകയാണ്. ചമ്പാരൻ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമരമാണ്.
അതിനെ മുൻനിർത്തി പിന്നീട് NV പറയും, ഒരൊറ്റ മനുഷ്യൻ പോൽ ഈ നാട് ഉണർന്നെണീറ്റതു ഞാൻ കണ്ടല്ലോ. ഈ നാട് മുഴുവൻ ഒരൊറ്റ മനുഷ്യനാവാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരിങ്ങനെ ചേർന്ന് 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 ഒരു മനുഷ്യനാവുന്ന പ്രതിഭാസത്തിന്റെ പേരായിരുന്നു. അയാളെയാണ് കൊന്നുകളഞ്ഞത്. ഇന്ത്യൻ ജനത പൊറുക്കില്ലായിരുന്നു. എപ്പോഴാ ഇത് മാറുന്നത്? അതാ ഞാൻ നേരത്തെ പറഞ്ഞ്, അവര് പങ്കെടുത്ത ഒരു സമരമുണ്ട്. അതേതാ? ഇന്ത്യ എന്ന രാഷ്ട്രത്തിൽ ഇന്ത്യ അന്ന് വരെ ആർജിച്ച ജനാധിപത്യത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും തച്ചുടയ്ക്കുന്ന ഇന്ദിരാഗാന്ധി ഗവൺമെന്റിന്റെ അടിയന്തരാവസ്ഥ എന്ന ഇരുണ്ട കാലം വന്നു. ഇന്ദിരാഗാന്ധി അവരുടെ അധികാരം പോകുമെന്ന് വന്നപ്പോൾ അധികാരത്തെ പിടിച്ചു നിർത്താനായി ഇന്ദിരാഗാന്ധിയും ഇന്ദിരാഗാന്ധിയുടെ മകനും കുറച്ച് ഉദ്യോഗസ്ഥരും ചേർന്ന് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയ്ക്ക് കീഴിൽ ഇന്ത്യ അകപ്പെട്ടപ്പോൾ അതിനെതിരെ ഇന്ത്യയിൽ സമരങ്ങൾ നടന്നു. ആ സമരം നടക്കുന്ന സമയത്ത് ആ സമരത്തിൽ വന്ന് പങ്കെടുത്ത കൂട്ടരാണ് RSSകാർ. അന്ന് RSSകാർ ആ സമരത്തിന്റെ ഒപ്പം നിന്നു. ആ സമരത്തിന്റെ ഒപ്പം നിന്നിട്ടാണ് അവരാദ്യമായി ഇന്ത്യയിലെ ഒരു സമരത്തിൽ പങ്കെടുത്ത് പ്രധാനമായും ജയിലിൽ പോകുന്നത്. തുടർന്ന് LK അദ്വാനിയുടെ ഒക്കെ പ്രസംഗമുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങളൊക്കെ കുനിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന മാധ്യമങ്ങളാണ് എന്നൊക്കെ പ്രസംഗിച്ചു. നാട്ടുകാർക്ക് ഇഷ്ടമായി. കാരണം അതൊരു യാഥാർത്ഥ്യമാണല്ലോ. അന്ന് ഇന്ത്യയിലെ മാധ്യമങ്ങളൊക്കെ അടിയന്തരാവസ്ഥയുടെ കാലത്ത് കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുകയായിരുന്നു. അപ്പോഴാണ് ജനങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ ഒരു ചെറിയ സ്ഥലം വീണ് കിട്ടിയത്. അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് വളർന്ന് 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 തുടർന്ന് ഇന്ത്യയുടെ അധികാരം പിടിച്ചടക്കുന്നിടത്തേക്ക്, ഇന്ത്യയിലെ ജനാധിപത്യപരമായ എല്ലാ അവകാശങ്ങളെയും നിഷേധിക്കുന്നിടത്തേക്ക് വളർന്നാണ് കഴിഞ്ഞ 10 വർഷത്തോളം നീളുന്ന BJP ഗവൺമെന്റിന്റെ ഭരണമായി നമുക്ക് മുന്നിൽ RSS നിൽക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കിയാൽ സ്വാതന്ത്ര്യ ദിനത്തിന് RSS എന്ന സംഘടനയുടെ നേർക്ക് നേരെയുള്ള ആഘോഷമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം മാറ്റാനുള്ള ആലോചനയാണ് ഇപ്പൊ നടക്കുന്നത്. നിങ്ങൾക്കറിയില്ലേ, ഇപ്പോ നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ ആഘോഷിക്കണമെന്ന് ഗവർണർ ഇറക്കിയിരിക്കുന്ന ഇണ്ടാസ് ഉണ്ടായത്, ഗവർണറുടെ കൽപ്പന ഉണ്ടായത് വിഭജന ദിനം ആചരിക്കണം എന്നാണ്. ഇന്ത്യയുടെ വിഭജന ദിനം ആഘോഷിക്കണം എന്നാണ്, ആചരിക്കണം എന്നാണ്. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കലല്ല പ്രധാനം. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടത് ആചരിക്കണം. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ട നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അത് നമ്മൾ ഓർക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ചോദിച്ചാൽ തെറ്റുമില്ല, ഓർക്കണം. പക്ഷെ എന്തിനാണ് ഇവരിത് ആഘോഷിക്കണമെന്ന് പറയുന്നത്? നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യ എന്ന രാജ്യം യഥാർത്ഥത്തിൽ ഒറ്റ രാഷ്ട്രമല്ല, രണ്ട് രാഷ്ട്രമാണെന്ന് ആദ്യം പറഞ്ഞ ആരാ? ഇപ്പൊ സംഘപരിവാറുകാർ പറയുന്നത് അങ്ങനെ പറഞ്ഞത് മുസ്ലിങ്ങളാണ് എന്നാണ്. മുഹമ്മദ് അലി ജിന്നയാണ് ആദ്യം പറഞ്ഞത്. മുഹമ്മദ് അലി ജിന്ന പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. മുഹമ്മദ് അലി ജിന്ന പറയുന്നതിനും 3 വർഷങ്ങൾക്ക് മുമ്പ് അത് പറഞ്ഞ ആളുടെ പേര് VD Savarkar എന്നാണ്. സവർക്കർ 1931 തന്നെ പറഞ്ഞു, ഇന്ത്യ ഒരു രാഷ്ട്രമല്ല, രണ്ട് രാഷ്ട്രമായി പിരിയേണ്ടതാണ്. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും രാഷ്ട്രമായി ഇന്ത്യ പിരിയണം.
അതിന് തൊട്ടടുത്ത വർഷത്തിൽ അദ്ദേഹം പറഞ്ഞത് രണ്ട് രാഷ്ട്രമാക്കിയാൽ പോരാ, ഹിന്ദുസ്ഥാനും അതോടൊപ്പം മുസ്ലിങ്ങളുടെ രാജ്യവും സിക്കിസ്ഥാനും അടക്കം ഇന്ത്യ മൂന്ന് രാഷ്ട്രങ്ങളായി പിരിയണം. മൂപ്പർക്ക് പല സമയത്ത് പല തോന്നലുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ മൂന്ന് രാഷ്ട്രമാവണമെന്നാണ്. അതായത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ രാജ്യങ്ങളായിട്ട് നമ്മുടെ രാജ്യം പിരിയാണ് വേണ്ടത് എന്ന് പറഞ്ഞ ആളുടെ പേരാണ് സവർക്കർ. സവർക്കറാണ് ആദ്യം ഇത് പറഞ്ഞത്. തുടർന്ന് മുഹമ്മദ് അലി ജിന്ന അത് ഏറ്റുപിടിച്ചു. ജിന്നയ്ക്ക് പിന്നിൽ ആളുകൾ അണിനിരന്നു. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാഷ്ട്രമാക്കുന്നിടത്തേക്ക് തീരുമാനം ക്രമേണ എത്തിച്ചേർന്നു. ഗാന്ധി അടക്കമുള്ള ആളുകളുടെ അതിനെതിരെയുള്ള ശ്രമങ്ങളെല്ലാം വിഫലമായി. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യമാക്കാൻ തീരുമാനിച്ചപ്പോൾ ബ്രിട്ടീഷുകാരെടുത്തൊരു തീരുമാനമുണ്ട്. അത് വളരെ വിചിത്രമാണ്, നിങ്ങൾ അറിയേണ്ടതാ. മൗണ്ട് ബാറ്റൺ പ്രഭു എന്ന് പറയുന്ന ഒരാളെയാണ് അവസാനത്തെ വൈസ്രോയി ആയിട്ട് ബ്രിട്ടീഷുകാർ ഇവിടേക്ക് വെക്കുന്നത്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യമാക്കുമ്പോൾ നിഷ്പക്ഷനായ ഒരാൾ വേണമല്ലോ ഈ വര വരയ്ക്കാൻ, രണ്ട് രാജ്യത്തിന്റെ വര വരയ്ക്കാൻ. നിഷ്പക്ഷനായ ഒരാളെ കണ്ടെത്താനായിട്ടുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ശ്രമം ചെന്ന് മുട്ടിയതാണ് സിറിൽ റാഡ്ക്ലിഫ് എന്ന് പറയുന്ന ഒരു സാഹിബിന്റെ അടുത്ത്. ഈ സിറിൽ റാഡ്ക്ലിഫിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അയാൾ ജീവിതത്തിൽ ഒരിക്കലും ഇന്ത്യ കണ്ടിട്ടില്ല, പാകിസ്ഥാനും കണ്ടിട്ടില്ല. അത് മാത്രമല്ല, അയാൾ ഇംഗ്ലണ്ടിൽ നിന്ന് പരമാവധി യാത്ര ചെയ്തിരിക്കുന്നത് പാരീസിലേക്കാണ്. അതിന്റെ അപ്പുറത്തേക്ക് അയാൾ യാത്ര തന്നെ ചെയ്തിട്ടില്ല. അതാണ് അയാളുടെ ക്വാളിറ്റി. ഈ രാജ്യം കാണാത്ത ആളായതുകൊണ്ട് അയാൾക്ക് വേറെ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടല്ലോ, അയാൾക്ക് വേറെ എന്തെങ്കിലും ഒരു മുൻവിധി ഒന്നും ഉണ്ടാവില്ല. ഇതായിരുന്നു ആലോചന. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്താ? ഈ രാജ്യത്തിന്റെ വൈവിധ്യം എന്താണെന്ന്, ഈ രാജ്യത്തിലെ മനുഷ്യർ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന്, ഈ രാജ്യത്തിൽ മതം, ജാതി, വർഗം, വർണ്ണം, നിറം, ജീവിതം പലതരത്തിൽ സങ്കീർണമായ അനവധി തരത്തിൽ നാനാത്വമുള്ള പലതരത്തിൽ ജീവിക്കുന്ന ഈ ജനത എന്താണെന്ന് ഒരു പിടിയും തിരിയാത്ത, ഒരു കണയും തിരിയാത്ത ഒരു മനുഷ്യനായിരുന്നു റാഡ്ക്ലിഫ്. അദ്ദേഹത്തിന് അനുവദിക്കപ്പെട്ടതാണെങ്കിൽ 6 മാസമാണ് പരമാവധി കാലം. 6 മാസം കൊണ്ട് പാവം കഷ്ടപ്പെട്ട് വരച്ചൊരു വരയാണ് നമ്മളുടെ മാപ്പിൽ ഉണ്ടാക്കപ്പെട്ട ആദ്യത്തെ വരാട്ടോ. ആ മാപ്പല്ല അന്നത്തെ മാപ്പ്. എന്നാലും ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കപ്പെടുന്ന വര അന്ന് റാഡ്ക്ലിഫ് വരയ്ക്കുന്ന വരയാണ്. അതിനാണ് റാഡ്ക്ലിഫ് രേഖ എന്ന് പറയാം. ഈ രേഖയുടെ കുഴപ്പം എന്തായിരുന്നു? ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യമായി വിഭജിക്കപ്പെടുമ്പോൾ ഈ രണ്ട് രാജ്യങ്ങളിലായി പിരിഞ്ഞു കിടക്കുന്ന മനുഷ്യരുടെ സ്ഥലങ്ങൾ ഏതാണെന്ന് കൂടി ബോധ്യമില്ലാതെ വരച്ച ഈ വരയ്ക്ക് മുകളിൽ വലിയ കലാപങ്ങൾ പൊട്ടി പുറപ്പെട്ടു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും തുടർന്ന് ആവർത്തിക്കാത്തത്രയും വലിയ മരണങ്ങളുടെ ഘോഷയാത്ര, കൊലപാതകങ്ങളുടെ ഘോഷയാത്ര, വംശഹത്യയുടെ മഹാപ്രളയം ഇന്ത്യയെ വിഴുങ്ങിയ നാളുകളാണ് വിഭജനം എന്ന് പറയുന്നത്. സർക്കാരിന്റെ കണക്ക് പ്രകാരം തന്നെ 10 ലക്ഷത്തിലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. 10 ലക്ഷത്തിലധികം ആളുകൾ. അത് സർക്കാർ കണക്കാണ്. അനൗദ്യോഗിക കണക്കുകൾ പറയുന്നത് 50 ലക്ഷത്തിന് മുകളിലൊക്കെ ആളുകൾ മരിച്ചു എന്നാ.
അത്രയും ആളുകൾ മരണപ്പെട്ടു. മരണപ്പെടുകയല്ല, കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ആളുകൾ, മുസ്ലിങ്ങളായ ആളുകൾ ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിൽ കെട്ടും പാണ്ടൊക്കെ മുറുക്കി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങളെ വീട്ടില് എത്രയോ കാലമായി നിങ്ങൾ ജീവിക്കുന്നു, ആ വീട്ടിലും ആ പശ്ചാത്തലത്തിലും ജീവിക്കുന്നു. അവിടെ നിന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ ഒരു ദിവസം ഒരു നിവൃത്തിയുമില്ലാതെ ഓടിപ്പോവാണ്, കിട്ടുന്ന സാധനങ്ങളും പെറുക്കിയിട്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് മനുഷ്യർ അലഞ്ഞലഞ്ഞ് പാകിസ്ഥാനിലേക്ക് നടക്കുന്നു. തിരിച്ച് ആ നാട്ടിൽ കറാച്ചിയിലും ഇസ്ലാമാബാദിലും ജീവിച്ചിരുന്ന ഹിന്ദുക്കളായ കുറെ പേർ ഇങ്ങോട്ട് നടക്കുന്നു. വഴിയിൽ വെച്ച് കലാപങ്ങൾ ഉണ്ടാവുന്നു, കൊല്ലപ്പെടുന്നു. ആരെന്നറിയാവുന്നവരും ആരെന്നറിയാത്തവരുമായ ലക്ഷക്കണക്കിന് മനുഷ്യർ, ഒരുപാട് ബലാത്സംഗങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ കാലത്ത് ഇറങ്ങപ്പെട്ട കുറെ പുസ്തകമുണ്ട്, ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഏറ്റവും കൂടുതൽ അത് കഴിഞ്ഞ് ഈ അതിർത്തി സ്ഥലങ്ങളിൽ തുറക്കപ്പെട്ട കട എന്താണെന്ന് അറിയാമോ? ഈ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയുള്ള ക്ലിനിക്കുകളായിരുന്നു. ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയുള്ള ക്ലിനിക്കുകൾ. കാരണം എത്രയോ പെൺകുട്ടികൾക്ക്, എത്രയോ സ്ത്രീകൾക്ക് ആരുടേതെന്നറിയാത്ത ഗർഭങ്ങളുണ്ട്. ഇത് മുഴുവൻ അലസിപ്പിച്ച് അവരെ വീടുകളിലേക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഗർഭങ്ങൾ അലസിപ്പിക്കാനുള്ള ക്ലിനിക്കുകൾ. അതിന്റെ ശരിതെറ്റുകളല്ല പ്രധാനം, ആ ദയനീയത നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു രാജ്യം എത്തിപ്പെട്ട ദയനീയത. ഈ കലാപഭൂമിയിലേക്കാണ് ഒറ്റയാൾ പട്ടാളമായി ഗാന്ധി ഇറങ്ങി പുറപ്പെട്ടത്. അതാണ് വിഭജനത്തിന്റെ നാളുകളുടെ ഓർമ്മ. ഇവരെന്തിനാ അത് ഓർക്കണം എന്ന് പറയുന്നത്? ഇവരോർക്കണം എന്ന് പറയുന്നതിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, മുസ്ലിങ്ങളാണ് അഖണ്ഡ ഭാരതത്തിന് പാറ വെച്ചത് എന്ന് പറയണം. എന്ന് വെച്ചാൽ ഇന്ത്യ എന്നാൽ ഇന്നത്തെ ഇന്ത്യയല്ല, അത് പണ്ട് സവർക്കർ പറഞ്ഞ വേറൊരു ഇന്ത്യയാണ്. ഏത് ഇന്ത്യ? അദ്ദേഹം പറഞ്ഞത് ആസേതു ഹിമാചലമാണ്. ഹിമാചലത്തിൽ തുടങ്ങി സിന്ധു സമുദ്രത്തിൽ അവസാനിക്കണം. ഇങ്ങനെ എന്തോ ഒരു രാജ്യം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അട്ടക് ടു കട്ടക് എന്നാണ് മൂപ്പരുടെ വാചകം. അതായത് അട്ടക് എന്ന് പറഞ്ഞാൽ അങ്ങേ അതിർത്തിയാണ്, അതായത് ഹിമാലയത്തിന്റെ താഴ്വാരം, അവിടുന്ന് മുതൽ ഇങ്ങേ അറ്റം വരെ ഈ രണ്ട് വശത്തേക്ക് വീതിയിലെടുത്താലും നീളത്തിലെടുത്താലും ഇത്രയും ദീർഘമായ ഭൂപ്രദേശം ഒന്നാകെ ഒറ്റ രാജ്യമാണ്. അതാണ് അഖണ്ഡ ഭാരതം. ഈ അഖണ്ഡ ഭാരതം പുനഃസ്ഥാപിക്കപ്പെടണം. ആ അഖണ്ഡ ഭാരതത്തെ ഇല്ലാതാക്കിയത് വിഭജനമാണ്. അതിന് കാരണം മുസ്ലിങ്ങളാണ് എന്ന് പറയാൻ വേണ്ടിയാണ് വിഭജന ദിനം ആചരിക്കണം എന്ന് പറയുന്നത്, വേറൊന്നിനുമല്ല. അതായത് ഇന്ത്യയിലെ നേരത്തെ ഞാൻ പറഞ്ഞ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ചോര കൊണ്ട് രക്തസ്നാതമാക്കപ്പെട്ട തെരുവുകളുടെ ഓർമ്മ, അത് പ്രധാനപ്പെട്ട ഓർമ്മയല്ല. തൂക്കുമരത്തിലേറുന്ന നിമിഷത്തിൽ പോലും ഒരിക്കലും നെഞ്ചിടിപ്പ് കൂടാത്ത, തൂക്കുമരത്തിലേക്ക് കയറാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത്, അവിടെയുള്ള ജയിലർ വന്ന് വിളിക്കുന്ന സമയത്ത്, സഹോദര ഒരു 5 നിമിഷം കൂടി നിൽക്കൂ, ഞാൻ ഈ വായിച്ചു കൊണ്ടിരിക്കുന്ന പുസ്തകമൊന്ന് വായിച്ചു തീരട്ടെ എന്ന് പറഞ്ഞ് ആ തൂക്കുമരത്തിലേക്ക് നടന്നു കയറിയ ഭഗത് സിംഗിന്റെ ഓർമ്മ ഇവർക്ക് പ്രധാനമല്ല.
ഇവർക്ക് പ്രധാനം ആ സമയത്ത് ഇന്ത്യ പാക് വിഭജനം ഉണ്ടായത് മുസ്ലിങ്ങളാണെന്നുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. ഇന്ത്യ പാക് വിഭജനത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഹിന്ദു മഹാസഭ എന്ന സംഘടന എടുത്ത നിലപാടുമായിരുന്നു. ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന RSSന്റെ സംഘടനയാണ്, അന്നത്തെ സംഘടനയാണ് ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാണെന്നും പിരിയുകയാണ് വേണ്ടത് എന്നും പ്രമേയം പാസാക്കിയ സംഘടന. അവരാണ് അതിനുവേണ്ടി വാദിച്ചത്. എന്നിട്ട് അവർ തന്നെ ഇന്ന് എഴുന്നേറ്റ് വന്നു എന്ന് പറയുന്നു, മുസ്ലിങ്ങളാണ് കേട്ടോ ഈ സംഭവമൊക്കെ ഉണ്ടാക്കിയത് എന്ന്. എന്താണ് നമ്മുടെ രാഷ്ട്രത്തിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത്? നമ്മുടെ ചരിത്രത്തെ മുഴുവൻ കുഴിച്ചു മൂടുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ അനേകം മനുഷ്യരുടെ ഓർമ്മകളെ കുഴിച്ചു മൂടുകയാണ്. അതോടൊപ്പം ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കമുള്ള ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമായതിനു ശേഷം ഈ രാജ്യത്തിലെ മനുഷ്യരുടെ നികുതിപ്പണം കൊണ്ട്, ഈ രാജ്യത്തിലെ മനുഷ്യരുടെ അധ്വാനം കൊണ്ട് നിർമ്മിക്കപ്പെട്ട മുഴുവൻ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും വിറ്റുതുലയ്ക്കപ്പെടുകയും അതുവഴി ഇന്ത്യയിലെ ചെറുപ്പക്കാരായ അനേക ലക്ഷം മനുഷ്യർക്ക് തൊഴിലില്ലാത്ത ജീവിത സാഹചര്യത്തിലേക്ക്, ജീവിത ദുരിതത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യുകയാണ് ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്യുന്നത്. ഈ സമയത്ത് നാം ജനാധിപത്യപരമായി ഈ സർക്കാരിനെ ഓർമ്മിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. ഒറ്റ കാര്യമാണ്, ഇന്ത്യ യഥാർത്ഥത്തിൽ ഇതിലും വലിയ ഇരുട്ടു തുരങ്കങ്ങൾ പിന്നിട്ട് വന്ന രാജ്യമാണ്. വിധിയുമായുള്ള സമാഗമത്തിൽ നെഹ്റു പറയുന്നത് പോലെ നൂറ്റാണ്ടുകൾ നീണ്ട ഇരുട്ടു തുരങ്കം പിന്നിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്ന് വിമോചിതമായി സ്വാതന്ത്ര്യത്തിന്റെ പ്രകാശത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് ഇന്ത്യ എങ്കിൽ അല്പകാലം നീളുന്ന ഈ ഞാഞ്ഞൂലുകളുടെ ഇരുട്ടു തുരങ്കം പിന്നിടാനൊന്നും നമുക്കധിക കാലം വേണ്ട. ഒരു നരേന്ദ്രമോദിക്കും ഒരു അമിത്ഷായ്ക്കും ഒരു യോഗി ആദിത്യനാഥിനും മുന്നിൽ ജനാധിപത്യത്തിന്റെ മതനിരപേക്ഷതയുടെ ഇന്ത്യ മുട്ടുമടക്കുമെന്ന് കരുതരുത്. അങ്ങനെ മുട്ടുമടക്കില്ല. അതല്ല ഈ രാജ്യത്തിന്റെ പാരമ്പര്യം. ഈ രാജ്യത്തിലെ അനേക ലക്ഷം മനുഷ്യരുടെ ജനാധിപത്യപരമായ പോരാട്ടങ്ങളുടെ ശക്തി യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണകൂടം കാണാനിരിക്കുന്നതേ ഉള്ളൂ. അനേകായിരം കിലോമീറ്ററുകൾ നടന്നലഞ്ഞു വന്ന, കാലുകൾ പൊള്ളിയടർന്ന കർഷകരുടെ സമരം തലസ്ഥാനത്തെ പിടിച്ചു കുലുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഷഹീൻ ബാഗ് അടക്കമുള്ള അനേകായിരം ഷഹീൻ ബാഗുകൾ ഇന്ത്യയിലുടനീളം തുറന്ന ഇന്ത്യയുടെ പൗരത്വത്തിന് വേണ്ടിയുള്ള വലിയ മഹത്തായ പോരാട്ടം നമ്മളുടെ രാജ്യം അടുത്തിടെ കണ്ടതാണ്. ഇനിയും ഇനിയും അത്തരത്തിലുള്ള ജനാധിപത്യത്തിന്റെ, നീതിയുടെ, ഭരണഘടനയുടെ സംരക്ഷണത്തിന്റെ, മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിന്റെ വലിയ പോരാട്ടങ്ങൾ ഇന്ത്യ കാണാനിരിക്കുന്നു. ആ പോരാട്ടങ്ങൾക്ക് ഇന്ത്യൻ യുവത്വത്തിന് മടിയില്ല എന്നും ആ ധീരമായ പോരാട്ടത്തിലേക്ക് നാം ഇറങ്ങും എന്നുമുള്ള മുന്നറിയിപ്പാണ് യഥാർത്ഥത്തിൽ ഓരോ സ്വാതന്ത്ര്യദിനവും എന്ന് നാം ഓർമ്മിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇപ്പോ ഇന്നും മുസ്ലിങ്ങളായ, അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഇന്ന് പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്, മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ലല്ലോ എന്നാണ്.
മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ കണക്കൊന്നും ഞാൻ ഇവിടെ വിസ്തരിച്ച് പറയാനൊന്നും നിൽക്കുന്നില്ല. മലബാർ കലാപമടക്കം നമ്മുടെ നാടിന് അതിന്റെ വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രം മുഴുവൻ ഞാൻ ഇവിടെ പറയാനൊന്നും നിൽക്കുന്നില്ല. ഒറ്റക്കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവര് മുകളിൽ കൊണ്ടുപോയി ചിത്രം വെച്ച ആളുണ്ടല്ലോ, ഇവർ വീര സവർക്കർ എന്ന് വിളിക്കുന്ന, യഥാർത്ഥത്തിൽ ഭീരു സവർക്കർ എന്ന് വിളിക്കേണ്ട മനുഷ്യൻ, അയാൾ ഈ ഭീരു സവർക്കർ അന്നവിടെ ആൻഡമാനിലെ ദ്വീപിൽ ബ്രിട്ടീഷുകാരോട് പലതവണ മാപ്പപേക്ഷിക്കുന്ന കാലത്ത്, അത് എന്ത് തരം മാപ്പപേക്ഷ? ചരിത്രത്തിൽ കണ്ട ഏറ്റവും നീചമായ, ഏറ്റവും നാണം കെട്ട, ലജ്ജാവഹമായ മാപ്പപേക്ഷകളാണത്. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇന്നും അതിന്റെ ആ കത്തുകൾ അതേപോലെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ നാട്ടിലെ സൂക്ഷിച്ചാൽ എന്നോ അത് കത്തിച്ചു കളഞ്ഞിട്ടുണ്ടാവും. ആ രേഖകളില് ആ മാപ്പപേക്ഷ ഉണ്ട്. നോർമലി ഒരാൾക്കും അങ്ങനെ മാപ്പ് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് വിചാരിക്കാം, ഒരാളോട് മാപ്പ് പറയേണ്ടി വന്നാൽ നമ്മൾ സോറിയൊക്കെ പറയും. പക്ഷേ സവർക്കറുടെ മാപ്പപേക്ഷകൾ വായിക്കണം. മാപ്പപേക്ഷയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ക്ലാസിക് മൂപ്പർ എഴുതിയതാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ബൈബിളിലെ ഉപമയൊക്കെയാണ്. ബ്രിട്ടീഷുകാർക്ക് പെട്ടെന്ന് മനസ്സിലാവുക ബൈബിളാണല്ലോ, അതുകൊണ്ടാവും ബൈബിൾ പറഞ്ഞത്. മുടിയനായ പുത്രന് തിരിച്ചെത്താൻ ബ്രിട്ടീഷ് രാജ്ഞിയുടെ മാതാവിന്റെ സ്ഥലമല്ലാതെ മറ്റേതാണുള്ളത്. മൂപ്പര് സ്വയം മൂപ്പരെ വിളിക്കുന്നത് മുടിയനായ പുത്രനാണ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മുടിയനായ പുത്രനാണ് ഞാൻ, എനിക്ക് തിരിച്ചെത്താൻ ആ സ്ഥലമല്ലാതെ മറ്റെന്താണുള്ളത്. ഈ മുടിയനായ പുത്രന്റെ അപേക്ഷ നമ്മുടെ മാതാവായ ബ്രിട്ടീഷ് സാമ്രാജ്യം കേൾക്കുകയില്ലേ? പിന്നെ അദ്ദേഹം പറയാണ്, എന്നെ പുറത്തുവിട്ടാൽ ഞാൻ ഇനിയുള്ള ജീവിതാന്ത്യം വരെയും ബ്രിട്ടീഷ് രാജ്യത്തോട് കൂറുള്ളവനായിരിക്കും എന്ന് മാത്രമല്ല, എന്നോടൊപ്പം നിൽക്കുന്നവരെയും സ്വാതന്ത്ര്യ സമരത്തിനായി ഇറങ്ങി പുറപ്പെടുന്നവരെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ബ്രിട്ടീഷുകാരോട് കൂറുള്ളവരാക്കി മാറ്റുകയും ചെയ്തു കൊള്ളാമെന്ന് ഞാൻ നിങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് വാക്ക് തരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഇതിലെ വാചകം, ഏതാണ്ടുള്ള വാചകം. ഈ മാപ്പപേക്ഷയാണ് ബ്രിട്ടീഷുകാർ വായിക്കുന്നത്. അവരെന്നെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്നും കണ്ടു കാണില്ല. ഇത് കണ്ടപ്പോഴാണ് ഇനി ചെങ്ങായിനെ ഇവിടെ കടത്തുന്നതിൽ അർത്ഥമല്ലാന്ന് അവർ തീരുമാനിച്ച് രത്നഗിരിയിലേക്ക് പറഞ്ഞു വിടുന്നത്. രത്നഗിരിയിൽ ഒരു സ്വന്തമായ ഒരു വീടൊക്കെ കൊടുത്ത് കൊട്ടാരൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുന്നത്. 1919 അദ്ദേഹം ജയിലിൽ നിന്ന് ഈ അപേക്ഷ എഴുതാനായിട്ട് പേപ്പർ കിട്ടാതെ നടക്കുന്ന കാലത്താണ് മലബാറിൽ വലിയ കലാപം നടക്കുന്നത്. Variyamkunnath കുഞ്ഞഹമ്മദ് ഹാജി എന്റെ കണ്ണിലെ കെട്ടഴിച്ച് എന്നെ നേർക്ക് നേരെ നിന്ന് വെടിവെക്കൂ എന്ന് ബ്രിട്ടീഷുകാരോട് പറയുന്നത്. അതൊരേ കാലത്താ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനെ വലിയ സമര പോരാട്ടങ്ങളുടെ ചരിത്രം ഈ നാടിനുണ്ട്. ഒറ്റ സമരം ഓർമ്മിപ്പിച്ച് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും കയ്യൂരിലെ പോരാട്ടം കേട്ട് കാണും. കയ്യൂരിലെ സഖാക്കളുടെ പോരാട്ടം, കയ്യൂർ സമരത്തിന്റെ ചരിത്രം. ഒരേ സമയം സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടവുമായിരുന്നു, ജന്മിത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു കയ്യൂർ സമരം. കയ്യൂർ സമരത്തിലെ നമ്മുടെ രക്തസാക്ഷികളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മഠത്തിലപ്പു, ചിരുകണ്ഠൻ, അബൂബക്കർ ഇവരെയൊക്കെ ജയിലിൽ പോയി അവര് എല്ലാവരും തൂക്കുമരത്തിലേറിയ രക്തസാക്ഷികളാണ്. ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്നവരാണ്.
സമരം ചെയ്തതിന്. അന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ അവർ കിടക്കുന്ന സമയത്ത് അവരെ പോയി കണ്ട ഒരു കാഴ്ച അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സഖാവ് PC Joshi പിന്നീട് എഴുതുന്നുണ്ട്. ആ ഓർമ്മ പങ്കിട്ടുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. PC Joshi അനേകം വലിയ പോരാട്ടങ്ങൾ നയിച്ച, വലിയ വലിയ പ്രശ്നസന്ധികളെ നേരിട്ട് വന്ന ഉരുക്ക് ദാർഢ്യമുള്ളൊരു സഖാവാണ്. ആ സഖാവ് അങ്ങനെയൊന്നും തളരുന്ന ഒരാളല്ല. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ ഞാൻ വായിച്ചതിൽ ഇത്രമാത്രം ആർദ്രമായ, ഇത്രമാത്രം സങ്കടഭരിതമായ ദുഃഖം ഘനീഭവിച്ചു നിൽക്കുന്നൊരു കുറിപ്പില്ല. അദ്ദേഹം എഴുതുന്നത് എന്താന്ന് വെച്ചാൽ, കണ്ണൂർ സെൻട്രൽ ജയിലില് നാളെ തൂക്കിക്കൊല്ലാൻ പോവുകയാണ് ഈ സഖാക്കളെ. അവരെ പോയി കാണുകയാണ്. ഓരോരുത്തരെയും കണ്ട വിവരണമുണ്ട്. ഞാനത് പൂർണ്ണമായിട്ട് ഇപ്പൊ ഈ വൈകിയ സമയത്ത് പറയുന്നില്ല. മുസ്ലിങ്ങളെ കുറിച്ചാണല്ലോ പറയുന്നത്. അബൂബക്കറിനെ കുറിച്ച് കണ്ടത് മാത്രം പറയാം. PC Joshi അവിടെ ഇരിക്കുന്നു. അപ്പോ ഓരോരുത്തരായിട്ട് കാണുന്നുണ്ട്. അബൂബക്കർ ഈ കണ്ണൂർ ജയിലിന്റെ നീണ്ട വരാന്തയിലൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. ബ്രിട്ടീഷുകാരുടെ അടി കൊണ്ട് ശരീരം മുഴുവൻ തളർന്ന് വേച്ച് വേച്ചാണ് നടക്കുന്നത്. ശരീരം ഒന്നാകെ തളർന്നിട്ടുണ്ട്. എന്നിട്ടും കണ്ണുകൾ അപ്പോഴും ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. തല ഉയർത്തിപ്പിടിച്ചാണ് നടന്നു വരുന്നത്. അടുത്ത് വന്നപ്പോ PC Joshi അദ്ദേഹത്തോട് ചോദിച്ചു, സഖാവേ, എന്തെങ്കിലും സഖാവിന് അവസാനമായി നമ്മുടെ സഖാക്കളോട് പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ഞാൻ വിങ്ങി പൊട്ടിയിരുന്നു എന്ന് PC Joshi പറയും. അപ്പോ ഈ അബൂബക്കർ ഇങ്ങനെ പ്രസംഗിച്ചൊന്നും പരിചയമുള്ള, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സഖാവല്ല, നാട്ടും പുറത്തൊരു സഖാവാണ്. മൂപ്പര് പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല സഖാവേ, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ PC Joshi പറഞ്ഞു, അങ്ങനെ പറയരുത്, പുറത്ത് നമ്മുടെ സഖാക്കൾ കൃഷ്ണപിള്ളയും ഒക്കെ അന്ന് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്, ഒരാളെ കാണാൻ സമ്മതിക്കുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കയറിയിരിക്കുന്നത്. പുറത്ത് ചെല്ലുമ്പോൾ നമ്മുടെ സഖാക്കൾ ചോദിക്കും, നിങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കും, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പറയണം. അപ്പൊ അബൂബക്കർ തല ഉയർത്തിപ്പിടിച്ച് പറഞ്ഞ വാചകം, സഖാവേ, നിങ്ങൾ പുറത്തുപോയി നമ്മുടെ സഖാക്കളോട് പറയണം, ഞങ്ങൾ തൂക്കുമരത്തിലേക്ക് പോകുന്നത് തല ഉയർത്തിപ്പിടിച്ചാണ്, കണ്ണീരോടെയല്ല എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്നും അത് പറയുമ്പോൾ നമ്മളിങ്ങനെ പൊട്ടിത്തെറിക്കും. ഞങ്ങൾ തൂക്കുമരത്തിലേക്ക് പോകുന്നത് തല ഉയർത്തിപ്പിടിച്ചാണ്, കണ്ണീരോടെയല്ല. അത് കേട്ടപ്പോ PC ജോഷിക്ക് സഹിച്ചില്ല. അദ്ദേഹം പറയുന്നുണ്ട്, അവിടെയുള്ള ഒരു സിമന്റ് ബെഞ്ചിലിരുന്ന് കൊച്ചു കുട്ടിയെ പോലെ ഞാൻ ഏങ്ങലടിച്ച്, സഖാവ് PC Joshi, ഞാൻ പറഞ്ഞ ഈ വലിയ സമരങ്ങൾ നയിച്ച അത്രയും ദാർഢ്യമുള്ള നേതാവ് ഒരു കൊച്ചുകുട്ടിയെ പോലെ ഏങ്ങിക്കരഞ്ഞു.
അത് കഴിഞ്ഞ് അദ്ദേഹം ചോദിച്ചു, സഖാവേ, എന്തെങ്കിലും പാർട്ടി നിങ്ങൾക്കായി ചെയ്തു തരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് പാർട്ടി ഒരു ചെറിയ പാർട്ടിയാണ്, ഇന്നത്തെ പാർട്ടിയൊന്നുമല്ല, ഒന്നുമില്ല പാർട്ടിയുടെ കയ്യിൽ, മിക്കവാറും ആളുകളൊക്കെ ഒളിവിലുമാണ്. പക്ഷേ എന്തെങ്കിലും സഖാവിന്റെ ഒപ്പമുള്ളവർക്ക് കുടുംബത്തിന് ചെയ്തു തരേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാം. അപ്പോഴും ആദ്യം അബൂബക്കർ പറഞ്ഞു ഒന്നും വേണ്ട. വീണ്ടും നിർബന്ധിച്ചപ്പോൾ അബൂബക്കർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് രണ്ട് ആവശ്യങ്ങളുണ്ട്. ഒന്ന്, ഞാനാണ് എൻ്റെ കുടുംബത്തിലെ മൂത്ത ആള്, എൻ്റെ താഴെ 4 സഹോദരങ്ങളാണ്, 4 ആൺകുട്ടികളാ, പിന്നെയും താഴെ അവരൊക്കെ ചെറിയ കുട്ടികളാണ്. ഉമ്മക്ക് വയസ്സായി, ഉമ്മാനെ നോക്കണം. ഏത് മകന്റെയും വളരെ ന്യായമായ ഒരാവശ്യം. രണ്ടാമത്തെ ഒരാവശ്യമുണ്ട് കേട്ടോ, അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ ആവശ്യം, സഖാവേ, നമ്മളിപ്പോ ഞങ്ങള് നാളെ ഈ സമരത്തിൽ പങ്കെടുത്ത് ഞങ്ങളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു, ഞങ്ങൾ ഈ ബ്രിട്ടീഷുകാരുടെ തൂക്കുമരത്തിലേക്ക് കയറാൻ പോകുന്നു. എൻ്റെ അനിയന്മാരൊക്കെ ചെറിയ കുട്ടികളാണ്. ആ ചെറിയ കുട്ടികൾക്ക് നമ്മുടെ രാജ്യം എന്തവസ്ഥയിലാണെന്ന് അറിയില്ല, നമ്മുടെ രാജ്യം ആരുടെ പിടിയിലാണെന്നറിയില്ല, അവർക്കതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല. സഖാവേ, അവരെ ഈ നാടിന്റെ അവസ്ഥ മനസ്സിലാക്കുന്ന സഖാക്കളാക്കി വളർത്തണം. രണ്ടാമത്തെ ആവശ്യമാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തായിരിക്കണം ആ സമയത്ത് സഖാവ് അബൂബക്കർ മനസ്സിൽ ആലോചിച്ചിരിക്കുക. അങ്ങനെ ഉണ്ടല്ലോ, സാധാരണ നിലയ്ക്ക് അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പൊ നമുക്ക് ഈ ഏതോ സിനിമയിൽ ജനാർദ്ദനോ മറ്റോ പറയുന്ന പോലെ മറ്റാർക്കും പറ്റില്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ കിരീടം, ആ മുൾക്കിരീടം ഞാൻ വഹിച്ചു കൊള്ളാം എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ സീനുണ്ട്. അതേപോലെ നാട്ടിലേതെങ്കിലും പഞ്ചായത്തിൽ ഓഫീസിൽ, പഞ്ചായത്ത് ബാങ്കിൽ, കോഓപ്പറേറ്റീവ് ബാങ്കിൽ ജോലി, അല്ലെങ്കിൽ എവിടെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്ഥാനം ഭാവിയിൽ പാർട്ടി വളരുമ്പോ, ഇതൊന്നുമല്ല. ഞങ്ങളിതാ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മുന്നിൽ ഞങ്ങളുടെ ജീവനിതാ ബലിയർപ്പിക്കുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഈ കിരാത വാഴ്ചയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല എന്ന പ്രഖ്യാപനത്തോടെ ഞങ്ങളിതാ ഈ രാജ്യത്തിനു വേണ്ടി ഞങ്ങളുടെ ജീവൻ നൽകുകയാണ്. ഞങ്ങൾ ഈ ജീവൻ നൽകി കഴിഞ്ഞിട്ടും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ഉടനെ കിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളുടെ ജീവൻ പോരെങ്കിൽ, ഈ ജീവനുകൾ പോരെങ്കിൽ എന്റെ കുടുംബത്തിൽ ചെറുതാണെങ്കിലും ഇനിയും 4 ജീവനുകൾ കൂടി ബാക്കിയുണ്ട്. ആ ജീവനുകൾ കൂടി എടുത്തുകൊള്ളൂ എന്നാണ് സഖാവ് അബൂബക്കർ പറയുന്നത്.
പ്രിയപ്പെട്ട സഖാക്കളെ, അബൂബക്കറിന്റെ ഇന്ത്യയാണ് ഈ ഇന്ത്യ. അബൂബക്കറിന്റെ ഇന്ത്യയാണ് ഈ ഇന്ത്യ. variyamkunnath Kunjahammed ഹാജിയുടെ ഇന്ത്യയാണ് ഇന്ത്യ. ബ്രിട്ടീഷുകാരും വരുന്നതിന് മുമ്പ് പോർച്ചുഗീസുകാർ ഇവിടെ കാലുകുത്തുമ്പോൾ അനേകം അനേക കാതങ്ങൾ ഈ സമുദ്രത്തിലൂടെ ഒറ്റ വഞ്ചിയിൽ കയറിപ്പോയി പന്തം കൊണ്ട് വലിയ പോർച്ചുഗീസുകാരുടെ കപ്പലുകൾക്ക് നേരെ പന്തമെറിഞ്ഞ് തിരിച്ചു വന്ന കുഞ്ഞാലി മരക്കാരുടെ ഇന്ത്യയാണ് നമ്മുടെ രാജ്യം. അതാണ് ഇന്ത്യ. ഈ ഇന്ത്യ ഒരു സവർക്കറുടെ ചിത്രം വെച്ചാൽ, ഒരു സവർക്കറുടെ ഫോട്ടോ പാർലമെന്റിൽ പ്രതിഷ്ഠിച്ചാൽ, മതനിരപേക്ഷതയെ തൂക്കിവിറ്റ് ഈ രാജ്യത്തിലെ മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ഈ രാജ്യത്തെയും കോർപ്പറേറ്റുകൾക്ക് തൂക്കിവിറ്റ് ഈ രാജ്യത്തെ വീണ്ടും അടിമത്തത്തിലേക്ക് നയിക്കാം എന്ന് ഏതെങ്കിലും BJPയുടെ ഭരണാധികാരികൾ ആലോചിക്കുന്നെങ്കിൽ ആ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും ഒന്നു മുന്നിൽ ഈ രാജ്യം മുട്ടുമടക്കില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുക എന്നതാണ് ഈ നിമിഷത്തിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, വിധിയുമായുള്ള സമാഗമത്തിലെ നെഹ്റുവിന്റെ വാക്കുകൾ തന്നെ വീണ്ടും പറഞ്ഞാൽ, ഈ വലിയ ഇരുട്ടു തുരങ്കം പിന്നിട്ട് നാം സ്വതന്ത്ര രാജ്യത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ BJPയുടെ, ഈ RSSന്റെ ചെറിയ ഇരുട്ടു തുരങ്കവും നമ്മൾ അധികകാലം പിന്നിടാതെ തന്നെ മറികടക്കും. ഒരു സംശയവും അതിൽ വേണ്ട. ഈ ഇരുട്ടു തുരങ്കം മറികടന്ന് നമുക്ക് ശേഷം വരുന്ന തലമുറ ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും സാഹോദര്യത്തിന്റെയും തുല്യതയുടെയും ഒരു നാട്ടിലേക്ക് ജനിച്ചു വീഴും. അവർ ഈ നാട്ടിൽ വളരും. ആ പ്രത്യാശയോടെ, ആ പ്രത്യാശയ്ക്ക് വേണ്ടിയുള്ള വലിയ സമരങ്ങളിൽ നേർക്ക് നേരെ ഇറങ്ങാനുള്ള ദാർഢ്യമുള്ള ഒരു സംഘടന എന്ന നിലയ്ക്ക് DYFI മുന്നോട്ട് വെക്കുന്ന ഈ മുദ്രാവാക്യങ്ങളോടുള്ള സമ്പൂർണമായ ഐക്യദാർഢ്യത്തോടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.